allahamdulillah വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. ഈഖാലുൽ ഹിമം വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ മൻബഇൽ ഉലൂമി വൽ അൻവാർ. അള്ളാഹുവിൻ്റെ സ്വലാത്തും സലാമും നമ്മുടെ നേതാവിൻ്റെ മേലിലും നമ്മുടെ രക്ഷകൻ്റെ മേലിലും ഉണ്ടാവട്ടെ, അഥവാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മമ്പഇൽ ഉലൂം, വിജ്ഞാനങ്ങളുടെ സ്രോതസ്സാണ്, ഉറവിടമാണ്, സോഴ്സാണ്. വൽ അൻവാർ, കിരണങ്ങളുടെയും ഒളിവുകളുടെയും ഉദ്ഭവ കേന്ദ്രമാണ്, ഉറവിടമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായ അൽ ഗൗസ് അബ്ദുൽ അസീസു ദബ്ബാഗ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായിട്ട് അൽ ഇബ്രീസ് എന്ന് പറയുന്ന കിതാബിൻ്റെ 45-ാമത്തെ പേജിൽ കാണാം. ഇന്നൽ അബ്ദ ലാ യനാലു മഅരിഫത്തല്ലാഹി ഹത്താ യഅരിഫ സയ്യിദൽ വുജൂദ്. അള്ളാഹുവിനെ ഒരാൾക്ക് അറിയാൻ കഴിയില്ല പുണ്യ റസൂലിനെ അറിയുന്നത് വരെ. ലാ യഅരിഫു സയ്യിദൽ വുജൂദി ഹത്താ യഅരിഫ ശൈഖഹു. സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരാൾക്ക് അറിയാൻ കഴിയില്ല അവൻ്റെ ഷെയ്ഖിനെ അറിയുന്നത് വരെ. ഷെയ്ഖിനെ അറിയണമെങ്കിൽ എന്ത് വേണം? വലാ യഅരിഫു ശൈഖഹു ഹത്താ യമൂത്തന്നാസു ഫീ നളിരിഹി ഫലാ യുറാഖിബുഹും വലാ യുറാഇഹിം. ജനങ്ങൾ മുഴുവനും അവൻ്റെ ദൃഷ്ടിയിൽ നിന്ന് അസ്തമിച്ചു പോകണം, മരിച്ചു പോകണം, അവരെ ശ്രദ്ധിക്കുകയില്ല, പരിഗണിക്കുകയില്ല. ഫസല്ലി അലൈഹിം സ്വലാത്തൽ ജനാസ, എല്ലാവരുടെ മേലും മയ്യത്ത് നിസ്കരിച്ചാളാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ മനസ്സിൽ നിന്ന് സകലതും ഒഴിവാക്കിക്കാള, ജനങ്ങളിലേക്കുള്ള ശ്രദ്ധ തന്നെ. വൻസഉ മിൻ ഖൽബിക തശവ്വുഫ ഇലൈഹിം, ജനങ്ങളിലേക്കുള്ള നോട്ടം, ആ നോട്ടം നിന്റെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിക്കളാം. അപ്പോൾ ഷെയ്ഖിൽ ഫന ആകണം. ഷെയ്ഖിൽ ഫന ആകണമെങ്കിൽ തൻ്റെ ഷെയ്ഖല്ലാത്ത വേറൊന്നിനെ കാണാൻ പാടില്ല. സകല ജനങ്ങളും നിന്റെ മനസ്സിൽ നിന്ന് മായ്ക്കപ്പെടണം. അപ്പോഴേ നീ നിന്റെ ഷെയ്ഖിനെ അറിയുള്ളൂ. ഷെയ്ഖിനെ അറിഞ്ഞാലേ റസൂലുള്ളാനെ അറിയുള്ളൂ, റസൂലുള്ളാനെ അറിഞ്ഞാലേ ഹക്കിനറിയുള്ളൂ. അപ്പോൾ ആദ്യമായി ഷെയ്ഖിൽ ഫന ആകണം, പിന്നെയാണ് റസൂലുള്ളയിലെത്തൽ, പിന്നെയാണ് ഹക്കിലേക്കുള്ള കവാടങ്ങൾ. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയണമെങ്കിൽ ഒരു shaikh അനിവാര്യമാണ്. നമ്മുടെ ക്ലാസ് ഇഖാലുൽ ഹിമമാണല്ലോ. അപ്പം അതുകൊണ്ട് തസവ്വുഫിൻ്റെ മേഖലയിലൂടെ പറയുമ്പോൾ അതല്ലാതെ വേറെ ഒരു വഴി ഇല്ല എന്നതാണ്. അപ്പോൾ റസൂലുള്ളാഹിനെ വേണ്ട വിധം അറിയാനാണ് ഒരു ഷെയ്ഖിൻ്റെ ആവശ്യമുള്ളത്. മഹാനായ ഇമാം ബൂസീരി റളിയല്ലാഹു തആല അൻഹു, മഹാനവർകൾ ഷാദിലി ത്വരീഖത്തുകാരനാണ്. മഹാനവർകൾ ഉടനീളം തസവ്വുഫ് പരാമർശിച്ചിട്ടുണ്ട് ബുർദയിൽ, അതുപോലെ തന്നെ ഹംസിയയിൽ പരാമർശിച്ചിട്ടുണ്ട്. മഹാനവർകൾ ബുർദയിൽ കാണാം, വ കൈഫ യുദ്രികു ഫിദ് ദുനിയാ ഹഖീഖതഹു ഖൗമുൻ നിയാമുൻ തസല്ലൗ അൻഹു ബിൽ ഹുലുമി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യറസൂലിൻ്റെ യാഥാർത്ഥ്യം എങ്ങനെയാണ് അറിയുക, അറിയാൻ സാധിക്കൽ എങ്ങനെയാണ്? ഖൗമുൻ ഒരു വിഭാഗം, നിയാമുൻ അവർ നിദ്രയിലാണ്. അപ്പം നിദ്രയിലാണ്ട ഒരു വിഭാഗം എങ്ങനെയാണ് റസൂലുള്ളാഹിൻ്റെ ഹഖീഖത്തിനറിയാം? തസല്ലൗ അൻഹു, ആ റസൂലുള്ളാഹിനെ തൊട്ടവർ അശ്രദ്ധരായിട്ടുണ്ട്. ബിൽ ഹുലുമി, സ്വപ്നം കൊണ്ട്, സ്വപ്നത്തിൽ കുരുങ്ങിയിരിക്കുകയാണ്. അങ്ങനത്തെ ആളുകൾക്ക് എങ്ങനെയാണ് റസൂലുള്ളാഹിൻ്റെ ഹഖീഖത്തിന് മനസ്സിലാവൽ? സ്വപ്നത്തിൽ കാണുന്നതാണ് അന്നാസു നിയാമുൻ ഇദാ മാതു ഇൻതബഹു എന്ന് കാണാം. ജനങ്ങൾ ഉറക്കത്തിലാണ്. ആ ഉറക്കത്തിൽ നിന്ന് ഉണരണമെങ്കിൽ അവർ മരിക്കണം. മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഖ്തിയാരിയായൊരു മരണമുണ്ട്, മരണത്തിന് മുമ്പുള്ളൊരു മരണം. ആ മരണം മരിക്കുമ്പോഴാണ് ഉറക്കത്തിൽ നിന്നുണരുന്നത്. മനുഷ്യന് ഭൗതിക ലോകത്തൊരു ഉറക്കമുണ്ട്, എന്നാൽ ആ ഉറങ്ങുന്ന ലോകത്തുള്ള ഒരു ഉറക്കാണ് ഈ ലോകത്തുള്ള ആളുകൾ മുഴുവനും.
ജനങ്ങൾ മുഴുവനും ഉറക്കത്തിലാണ്. ഉണർച്ചയിലേക്ക് വരണമെങ്കിൽ, ബോധോദയമുണ്ടാവണമെങ്കിൽ അവർ മരിക്കണം, താനില്ലാതെയാവണം. അങ്ങനെ ബാക്കിയുള്ളത് മുഴുവനും സ്വപ്നത്തിൽ കാണുന്ന, ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങളിൽ നിന്ന് ഉണരണം. മഹാനായ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, വല്ലദീ ബഅസനി ബിൽ ഹഖി ലം യഅരിഫിനി ഹഖീഖത്തൻ ഗൈറു റബ്ബി. യഥാർത്ഥത്തിൽ എൻ്റെ റബ്ബല്ലാതെ എന്നെ അറിഞ്ഞിട്ടില്ല. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖീഖത്ത് ഒരാൾക്കും അറിഞ്ഞിട്ടില്ല. ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായിട്ട് പല സ്ഥലങ്ങളിലും കാണാം. അൽ ഉംദ ഫി ശർഹിൽ ബുർദ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇബ്നു അജീബത്തൽ ഹസനി റളിയല്ലാഹു അൻഹുവിനിക്കുള്ളതാണ്. ഈ ബൈത്തിന്റെ ശർഹിൽ കാണാം. ഉവൈസുൽ ഖർനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പുണ്യ റസൂലിൻ്റെ അസ്ഹാബിനോട് പറഞ്ഞു, മാ റഅയ്തും മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ളില്ലഹു. നിങ്ങൾ യാഥാർത്ഥ്യം കണ്ടിട്ടില്ല റസൂലുള്ളാഹിയിൽ നിന്ന്. അവിടെ നിൻ്റെ ബാഹ്യമായ സൂറത്തല്ലാതെ അതിൻ്റെ ഹഖീഖത്ത് നിങ്ങൾ കണ്ടിട്ടില്ല. ഖാലു, അവർ ചോദിച്ചു, വലാ ഇബ്നു അബീ ഖുഹാഫ, അബൂബക്കർ സിദ്ദീഖും കണ്ടിട്ടില്ലേ? ഖാല, മഹാനവർകൾ പറഞ്ഞു, വലാ ഇബ്നു അബീ ഖുഹാഫ, ഇബ്നു അബീ ഖുഹാഫയും കണ്ടിട്ടില്ല. കാരണം ആ ഹഖീഖത്ത് അറിയാൻ സാധാരണക്കാരൻ ഒരാൾക്കും സാധ്യമല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ സംഭവം അബുൽ ഹസൻ ഷാദിലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പം, ഇങ്ങനെ ഉവൈസുൽ ഖർനി ഇങ്ങനെ പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞപ്പം, ഖാല സദഖ ഉവൈസുൻ റളിയല്ലാഹു അൻഹു, ഉവൈസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് സത്യമാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹഖീഖത്ത് അറിയണമെങ്കിൽ അത് സാധാരണക്കാരനക്ക് സാധ്യമല്ല, ഒരാൾക്കും സാധ്യമല്ല എന്നാണ് വരുന്നത്. എന്നാൽ റസൂലുള്ളാനെ അറിയണമെങ്കിൽ, അറിയേണ്ട രൂപത്തിൽ അറിയണമെങ്കിൽ ശരിക്ക് ഒരു shaikh അനിവാര്യമാണ്. മമ്പഉൽ ഉലൂമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മമ്പഉൽ ഉലൂമാണ്. അതുപോലെ തന്നെ മമ്പഉൽ അൻവാറാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിരണങ്ങളുടെ ഉദ്ഭവ കേന്ദ്രമാണ്, പ്രഭവ കേന്ദ്രമാണ്.
പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മംബഉൽ ഉലൂമാണ്, വിജ്ഞാനങ്ങളുടെ പ്രഭവ കേന്ദ്രമാണ്, സ്രോതസ്സാണ്, ഉദ്ഭവ കേന്ദ്രമാണ്. മഹാനായ ഇമാം ബൂസൂരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫഇന്ന മിൻ ജൂദിക ദുനിയാ വളറതഹ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി, അല്ലെങ്കിൽ ഇൽമുൽ ലൗഹി വൽ ഖലമി. അവിടുന്ന് ധർമ്മമാണ് ദുന്യാവും അതിൻ്റെ സഹകളത്രവും ആഖിറവും, പ്രപഞ്ചം തന്നെ, അള്ളാഹു അല്ലാത്തത് സകലതും. അതിൻ്റെ വിശദീകരണം വരും. വമിൻ ഉലൂമിക, നബിയെ തങ്ങളുടെ ഇൽമിൽ നിന്ന് ബഅളാണ്. വമിൻ ഉലൂമിക എന്ന് പറയുന്ന ആ മിന്ന് തബ്ഈലിയാണെന്ന് മഹാനായ മുല്ല അലിൽ ഖാരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അസ്സുബ്ദ ഫി ശർഹിൽ ബുർദ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വമിൻ ഉലൂമിക എന്ന ആ ബൈത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, അവിടുത്തെ മിന്ന് തബ്ഈലിയാണ്. അപ്പൊ അർത്ഥം എന്തായി? വമിൻ ബഅ്ളി ഉലൂമിക എന്നായി. നബിയെ തങ്ങളുടെ ഇൽമിൻ്റെ ബഅ്ളാണ് ലൗഹിൻ്റെയും കലമിൻ്റെയും ഇൽമ്. ലൗഹിൻ്റെയും കലമിൻ്റെയും ഇൽമ് അവിടുന്ന് ലൗഹിൻ്റെയും കലമിൻ്റെയും ഇൽമ് എന്ന് പറഞ്ഞത് അതിനാ മുലാബസാന്റെ ഇലാഫത്താണ്. ലൗഹിനിക്ക് ഇൽമുണ്ട് കലമിനിക്ക് ഇൽമുണ്ട് എന്നല്ല മുല്ലാ അലി ഖാരിൻ്റെ അഭിപ്രായം റളിയല്ലാഹു അൻഹു. ലൗഹിലും കലമിലും രേഖപ്പെടുത്തപ്പെട്ട ഇൽമ്. അപ്പോ വകൗനു ഇൽമിഹിമ, ലൗഹിൻ്റെയും കലമിൻ്റെയും ഇൽമ് ആകല് മിൻ ഉലൂമിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഇൽമിൻ്റെ ബഅ്ളാകല് ബഅ്ളാണ്. കാരണം ആവാനുള്ള കാരണം ഇന്ന ഉലൂമഹു തതനവ്വഉ ഇലൽ കുല്ലിയാത്തി വൽ ജുസ്ഇയാത്തി വ ഹഖായിഖ വ ദഖായിഖ വ ആരിഫ വ മആരിഫ. ചുരുക്കി പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉള്ള അറിവ്, പൊതുവായിട്ട് ഉള്ള അറിവുണ്ട്, ഓരോന്ന് ഓരോന്നിനെക്കുറിച്ചും സെപ്പറേറ്റ് ആയിട്ടുള്ള അറിവുണ്ട്. ഓരോന്നിനെക്കുറിച്ചും ജുസ്ഇയാത്ത് എന്നുള്ളതിൽ ഓരോരോ കണങ്ങൾ പെട്ടു, ഓരോരോ കണികകൾ പെട്ടു, എല്ലാം പെട്ടു. ആത്മജ്ഞാനങ്ങളും അതിൻ്റെ അപ്പുറത്തേക്കുള്ളതുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയാം. അള്ളാഹുവിൻ്റെ ദാത്തുമായി ബന്ധിച്ചത്, അവൻ്റെ സിഫാത്തുമായി ബന്ധിച്ചത് അറിയാം. വ ഇൽമുഹുമാ, അപ്പോൾ ഈ ലൗഹ കലമിൻ്റെ ഇൽമ് ഇന്നമാ യകൂനു സത്റം മിൻ സുതൂരി ഇൽമിഹി, അത് റസൂലുള്ളാന്റെ വിജ്ഞാനത്തിൻ്റെ വരികളിൽ നിന്നുള്ള ഒരു വരി മാത്രമേ ആവുള്ളൂ.
ഇത് മഹാനായ മുല്ല അലിൽ ഖാരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സുബ്ദ എന്ന് പറയുന്ന ഫി ഷറഹിൽ ബുർദയിൽ വിശദീകരിക്കുന്നുണ്ട്. മഹാനായ അശൈഖുൽ മുഹഖ്ഖിഖ് അബ്ദുൽ ഹഖ് അദ്ദഹ്ലവി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ലമആത്തു തൻഖീഹ് ഫി ഷറഹ് മിഷ്കാത്തിൽ മസാബീഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഫഅലിംതു മാ ഫിസ് സമാവാതി വൽ അർള് എന്ന ഹദീസ് വിശദീകരിച്ചുകൊണ്ട് വാന ഭൂവനങ്ങളിലുള്ളത് ഞാൻ അറിഞ്ഞു എന്നത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു എന്ന വാക്ക് ഇബാറത്തുൻ അൻ ഹുസൂലി ജമീഇൽ ഉലൂമിൽ ജുസ്ഇയ്യത്തി വൽ കുല്ലിയ്യത്തി വൽ ഇഹാതതി ബിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പൊതുവായിട്ടും ഓരോന്നുമായി സെപ്പറേറ്റ് ആയിട്ടും ഉള്ള അറിവ് ലഭിച്ചിട്ടുണ്ട് എന്നല്ല, അതുകൊണ്ടിട്ട് മുഴുക്കെ ചുറ്റി അറിഞ്ഞിട്ടുണ്ട് എന്നതിനേക്കുള്ള തെളിവാണ്. ഇമാം ഖാദി ഇയാദ് അവിടുന്ന് നസീമുർ റിയാദ് ഷറഹു ഷിഫാഇൽ ഖാദി ഇയാദ് അല്ലാമ ഖഫാജി അവിടുന്ന് നസീമുർ റിയാദ് ഷിഫാഉ സഖാമിൻ്റെ ഇമാം ഖാദി ഇയാദിൻ്റെ ഷിഫൻ്റെ ഷറഹാണ് നസീമുർ റിയാദ്, അതിൽ പറയുന്നു. അതുപോലെ തന്നെ മവാഹിബുല്ലദുന്നിയയിൽ പറയുന്നു അല്ലാമ സുർഖാനി അബൂദർദാ റളിയല്ലാഹു അൻഹുവിൻ്റെയും അബൂദർദാ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഹാദാ തംസീലുല്ലി ബയാനി കുല്ലി ഷൈഇൻ തഫ്സീലൻ താറത്തൻ വ ഇജ്മാലൻ ഉഖ്റാ. ഹദീസ് ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തരീക്ഷത്തിൽ പറക്കുന്ന ഓരോരോ പക്ഷിയുടെയും അവസ്ഥകൾ വിശദീകരിച്ചു എന്ന് വരുന്ന ഹദീസ്. അത് വിശദീകരിച്ചു കൊണ്ട് പറയുന്നു ഹാദാ തംസീലുല്ലി ബയാനി കുല്ലി ഷൈഇൻ തഫ്സീലൻ താറത്തൻ വ ഇജ്മാലൻ ഉഖ്റ. ചിലപ്പോൾ ഇത് വ്യക്തമായും വിശദമായും മറ്റു ചിലപ്പോൾ മൊത്തത്തിലുമുള്ള വിശദീകരണത്തിൻ്റെ ഭാഗമാണ്. ഇമാം ഖുസ്തല്ലാനി അവിടെ നിന്റെ മവാഹിബിൽ പറയുന്നു വലാ ശക്ക അന്നല്ലാഹ തആല ഖദ് അത്ലഅഹു അലാ അസിയദ മിൻ ദാലിക വ അൽഖാ ഉലൂമൽ അവ്വലീന വൽ ആഖിരീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുൻഗാമികളുടെയും പിൻഗാമികളുടെയും വിജ്ഞാനങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇമാം ബൂസീരി തന്നെ തങ്ങൾ ബൈത്തിൽ പറയുന്നു, വസി അൽ ആലമീന ഇൽമൻ വ ഹിൽമ എന്ന ആ ബൈത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ബൂസീരിയുടെ ഹംസിയയിലെ ബൈത്ത് വിശദീകരിച്ചുകൊണ്ട് അല്ലാമ ഇബ്നു ഹജറിൽ മക്കി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അഫ്ളലുൽ ഖിറ ലി ഖുറായി ഉമ്മിൽ ഖുറ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഏത് ബൈത്ത്? വസിഅൽ ആലമീന ഇൽമൻ വ ഹിൽമ. അതിൽ പറയുന്നു, ലി അന്നല്ലാഹ തആല അത്ലഅഹു അലൽ ആലമി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു അല്ലാത്തതിനെ മുഴുവനും അറിയിച്ചു കൊടുത്തു. ഫഅലിമ ഇൽമൽ അവ്വലീന വൽ ആഖിരീന വമാ കാന വമാ യകൂൻ, സംഭവിച്ചതും സംഭവിക്കാനുള്ളതും സകലതും പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിഞ്ഞു എന്നവിടെ കാണാം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മമ്പഉൽ ഉലൂമാണ്, അവിടുന്ന് ഇൽമ്, ആ ഇൽമിൻ്റെ ബഅളാണ് ലൗഹിലെയും കലമിലെയും ഇൽമ്. എന്താണ് ലൗഹ്, എന്താണ് കലമ്? ആ ലൗഹിലും കലമിലും എന്തെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു അള്ളാഹുവിൻ്റെ ഖൗല്, കുല്ലു സഗീരിൻ വ കബീരിൻ മുസത്തറുൻ. ലൗഹിൽ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ചെറുതും വലുതുമെല്ലാം. വകുല്ലു ഷൈഇൻ അഹ്സൈനാഹു ഫി ഇമാമിൻ മുബീൻ, എല്ലാറ്റിനെയും നാം ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ഒരു വിത്ത് പോലും ഭൂമിയുടെ ഇരുളുകൾക്കിടയിൽ മറഞ്ഞു കിടക്കുന്ന ഒരു വിത്ത് പോലും ഇല്ല, ഉണങ്ങിയതും പച്ചയായതുമില്ല, എല്ലാം എവിടെ രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ സകലതും ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിട്ടില്ലാതെ. ഹദീസിൽ കാണാം, അന്ത്യനാൾ മുതൽ വരെയുള്ള, ആദ്യം മുതൽക്ക് തുടക്കം മുതൽ അവസാനം വരെ നാൾ വരെയുള്ള സകലതും സ്വർഗവാസികൾ സ്വർഗത്തിൽ കടക്കുന്നതും നരകവാസികൾ നരകത്തിൽ കടക്കുന്നത് വരെയുള്ളതും എയിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ ലൗഹുൽ മഹ്ഫൂദിലെ ഇൽമ് പോലും റസൂലുള്ളാന്റെ ഇൽമിന്റെ ബഅളാണ് എന്നാണ്.
സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഔലിയാ തന്നെ, ആരിഫീങ്ങൾ തന്നെ ആ റസൂലുള്ളയിൽ നിന്ന് ലഭിച്ച റസൂലുള്ള മുഖേന തൻ്റെ ഷെയ്ഖിൽ ഫനാ ആയി, റസൂലുള്ളയിൽ ഫനാ ആയി, ഹഖിൽ ഫനാ ആയ ആളുകൾ അവർ തന്നെ ഇൽമിൻ്റെ കേദാരങ്ങളാണെങ്കിൽ പിന്നീട് പുണ്യ റസൂലിൻ്റെ ഇൽമ വിശദീകരിക്കേണ്ടതില്ലല്ലോ. മഹാനായ ഇമാം അൽ ഖുതുബു ഷഅറാനി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അൽ യവാഖീത്തു വൽ ജവാഹിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഒരു ആരിഫ് യറാഫിൽ മിദാദി മിനസ്സുവരി കദ വകദ സൂറത്തൻ, ഒരു മഷി, ആ മഷിയുടെ ഒരു കുപ്പിയിലുള്ള മഷി, ആ മഷിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന അക്ഷരങ്ങൾ ഏതെല്ലാം രൂപത്തിലുള്ള അക്ഷരങ്ങളാണ്, എന്തെല്ലാം ചിത്രങ്ങളായി ആയിട്ടാണ് ഇത് മാറുന്നത് എന്ന് ആ ആരിഫിനറിയാം. ഏതുപോലെ ഒരു ചക്കയുടെ കുരു, ആ കുരുവിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് എത്രയെല്ലാം ശിഖരങ്ങളുണ്ടാകും, എത്രയെല്ലാം ഇലകളുണ്ടാകും എന്നതുപോലെ ഈ ചക്കക്കുരു എന്നുള്ള വിഷയം അതിലില്ല കേട്ടോ. മഷിയുടെ രൂപം, അതിൽ നിന്ന് എന്തെല്ലാം പുറത്തിറങ്ങും, എന്തെല്ലാം അക്ഷരങ്ങൾ രൂപപ്പെടും, ഏതെല്ലാം ചിത്രങ്ങൾ ഈ മഷിയാൽ രൂപപ്പെടും എന്നതറിയാം. അങ്ങനെ പിന്നീട് എഴുതാൻ തുടങ്ങി. കാലങ്ങൾക്ക് ശേഷം ആ മഷി കൊണ്ട് എഴുതാനോ വരക്കാനോ തുടങ്ങിക്കഴിഞ്ഞാൽ ലം യസിദ് ഹർഫൻ അമ്മാ ഖാലൽ മുകാശിഫു വലം യൻഖുസ്, ആ ഒരു ആരിഫായ മനുഷ്യൻ പറഞ്ഞതിൽ നിന്ന് ഒരക്ഷരവും, അദ്ദേഹം അറിഞ്ഞതിൽ നിന്ന് അല്ലെങ്കിൽ പറഞ്ഞതിൽ നിന്ന് ഒരക്ഷരവും കൂടൂല, ഒരക്ഷരവും കുറയൂല. ഇബ്രീസിൽ കാണാം മഹാനായ സയ്യിദി അൽ ഗൗസ് അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായിട്ട് കാണാം, ഒരു കുഞ്ഞ് ഈ ലോകത്തേക്ക് ജനിച്ചു വീണാൽ, അതിന് മുമ്പുള്ളതും അറിയട്ടോ, പക്ഷെ ജനിച്ചു വീണാൽ ആ കുഞ്ഞിനെ നോക്കിയിട്ട് ഒരു ആരിഫിനറിയാൻ കഴിയും ആ അവസ്ഥ മുതൽക്ക് അവൻ്റെ അന്ത്യ ഈ ലോകത്തുനിന്ന് വിട പറയുന്നത് വരെയുള്ളത് എവിടേക്കാണ് അവൻ്റെ അവസാനം, അവൻ്റെ അജലെവിടെയാണ്, അവൻ ഏതെല്ലാം നന്മകളാണ് അവനിൽ നിന്ന് വെളിവാകുന്നത്, അവനിൽ നിന്ന് തിന്മകൾ എന്തെല്ലാമാണ് ഉണ്ടാകുന്നത്.
എന്നിട്ട് ഈ സംഭവങ്ങൾ ഒരാൾ ക്രോഡീകരിച്ചു വെച്ചു എന്ന് വെക്കുക. ഒരാളെ ഒരു ആരിഫ് കാണുകയും ആ ജനിച്ച് വീണത് മുതൽ അവൻ്റെ മരണം വരെയുള്ള മുഴുവനും ആ സമയത്ത് രേഖപ്പെടുത്തി വെച്ചിരുന്നെങ്കിൽ, എന്നിട്ടത് മാറ്റിവെക്കുകയും ഇവൻ ഈ കൊച്ചിൽ നിന്നുണ്ടാകുന്ന ഓരോ സംഭവങ്ങളും അതുമായി തട്ടിച്ചു നോക്കുകയാണെങ്കിൽ അവന് കാണാൻ കഴിയും ഓരോ സെക്കൻഡിലും ആ കൊച്ചിൽ നിന്നുണ്ടാകുന്ന അവൻ്റെ വളർച്ചയിലുണ്ടാകുന്ന ഓരോ സംഗതികളും ഇതിൽ എഴുതി വെച്ചത് പോലെയാകും. ലാ യഖ്തലിഫാനി അബദൻ ഫീ ഷൈഇൻ മിനൽ അഷ്യാ, ഒരിക്കലും ഒന്നിലും വ്യത്യാസമില്ലാതെ എഴുതി വെച്ചത് കമ്പ്യൂട്ടറൈസ്ഡ് ആയതുപോലെയാണ്. അതിൽ നിന്ന് ആ എഴുതി വെച്ചതല്ലാതെ ഒന്നും പുറത്തു വരില്ല. ഇത് മഹാനായ അൽ ഖുതുബ് അൽ ഗൗസ് സയ്യിദി അബ്ദുൽ അസീസ് അദ്ദബ്ബാഗ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്റെ അൽ ഇബ്രീസിൽ പറഞ്ഞതാണ്. ചുരുക്കി പറഞ്ഞാൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അനുയായിയായ റസൂലുള്ളയിൽ നിന്ന് നേടിയ ഒരു വകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസു എന്നാണല്ലോ. മുഴുവൻ പ്രവാചകന്മാരും റസൂലുള്ളയിൽ നിന്നാണ് തേടുന്നത്, നേടുന്നത്. റഷ്ഫം മിനൽ ബഹരി വർഫം മിനൽ ബഹരി ഔ റഷ്ഫം മിനദ്ദിയമീം. റസൂലുള്ളയാകുന്ന ഇൽമിൻ്റെ സാഗരത്തിൽ നിന്ന് ഒരു കോരിൽ വെള്ളം, അതല്ലെങ്കിൽ ഔ റഷ്ഫം മിനദ്ദിയമീ, തോരാതെ പെയ്യുന്ന വിജ്ഞാനത്തിൻ്റെ മഴയാകുന്ന പുണ്യ റസൂലിൽ നിന്ന് ഒരു കവിൾ വെള്ളം കൊണ്ടതുപോലെയാണ്. അതിനെയാണ് അവരൊക്കെ തേടുന്നത്. മഹാനായ ഇമാം ബൂസീരി റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാനെ മനസ്സിലാക്കിയ മഹത്തുക്കളിൽപ്പെട്ടവരാണ്. കാരണം മഹാനവർകൾക്കൊരു shaikh ഉണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാനെ അറിയാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ ഒരു ഷെയ്ഖിൻ്റെ ആവശ്യം. അള്ളാഹു അങ്ങനെ മഹത്തുക്കളെ അറിയുന്ന, റസൂലുള്ളാനെ അറിഞ്ഞ് മഹത്തുക്കളിലൂടെ റസൂലുള്ളാനെ അറിയുന്ന മഹാരഥന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മശായിഖന്മാരുടെ മദദ് നമുക്ക് നൽകട്ടെ. inshallah മംബഉൽ ഉലൂം എന്നത് ചെറിയ രൂപത്തിൽ വിശദീകരിച്ചു എന്ന് തോന്നുന്നു. ഇനി മംബഉൽ അൻവാർ എന്നുള്ളത് ചെറിയ രൂപത്തിൽ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വിഷയങ്ങളിലേക്ക് കടക്കാം.